കുറേ നാളും കൊണ്ട് ഇടിയിറച്ചി ഉണ്ടാക്കുന്നതിനെ പറ്റി ഹൈക്കമാൻഡ് പറയുമായിരുന്നു. പക്ഷേ ഇടിയിറച്ചി വന്നപ്പോഴത്തേക്കിന് ഹൈക്കമാൻഡിന്റെ കൈക്ക് പണി കിട്ടി.
അമ്മേ, ആ കൈ ഒന്ന് കാണിച്ചേ.
എന്നാ പിന്നെ കൈ ശരിയായിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഇന്ന് തന്നെ അത് ഉണ്ടാക്കി തരണം.
ആരത് ഉണ്ടാക്കി തരും?
അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാമല്ലോ.
അച്ഛനോ?
ദാ കേട്ട ഞെട്ടലുണ്ടല്ലോ, അതെൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഞെട്ടലാണ്. എൻ്റെ 30 വയസ്സിനകത്ത് അച്ഛൻ ചായ ഇട്ട് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എന്നാലും ഭാര്യ പറഞ്ഞപ്പോഴത്തേക്കിന് അതിനുവേണ്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോലെ. എന്നിട്ട് കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ആളാണെങ്കിൽ അത് അരിഞ്ഞു കൂട്ടായിരുന്നു. ഇതിന് മെയിൻലി വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്. നേരത്തെ ആണെങ്കിൽ അമ്മയ്ക്ക് ഈ പാചകത്തിന് വേണ്ടിയുള്ള സാധനം മൊത്തം അരിഞ്ഞു കൊടുക്കുന്ന അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ആൾ ഇതിൽ എക്സ്പേർട്ടാണ്. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, അച്ഛൻ ഈ പട്ടാളത്തിൽ ക്യാപ്റ്റൻ തന്നെ ആയിരുന്നു അതോ വല്ല കുക്കുമല്ലായിരുന്നു. എന്താണെങ്കിലും അച്ഛനും അമ്മയും മുറ്റത്ത് വന്നപ്പോഴത്തേക്കും ദേ അവരുടെ മോനും വന്നിട്ടുണ്ട്. എന്നെക്കാട്ടിൽ ഈ വീട്ടിൽ അവകാശം ഈ തെണ്ടിക്കാണ്. ദേ ഇപ്പുറത്ത് കിടന്ന് ഈ കീറുന്നതാണ് ഇവന്റെ യഥാർത്ഥ അമ്മ. അപ്പൊ അച്ഛൻ അവിടെ അരിഞ്ഞു കൂട്ടുന്ന സമയത്ത് ഹൈക്കമാൻഡ് ഇവിടെ വറ്റൽമുളക് പൊടിക്കാൻ വന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ കൈക്ക് ഒരു ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുക. ആളുടെ കൈക്ക് ചെറിയ പെരുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ പത്തനംതിട്ട മുത്തൂറ്റിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള റിക്കവറി പീരീഡാണ്. ചെറിയ വെയിറ്റും ചെറിയ വർക്കൊക്കെ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് അച്ഛനാണ് അൺബോക്സിങ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ രണ്ട് സാധനമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഒന്ന് ബീഫിന്റെ ഉണക്കിയിറച്ചി, ഒന്ന് ബീഫിന്റെ ഇടിയിറച്ചി. ഇത് രണ്ടും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഡോളി ഫുഡ് കമ്പനി എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് രണ്ടും അവർ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അവരുടെ ഉണക്കിയിറച്ചിയാണ്. ഈ ഐറ്റംസ് വരുന്ന ഒരു സിപ്പ് ലോക്ക് ബാഗിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഐറ്റം എടുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് അത് അടച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഐറ്റം കാണുന്നത് തന്നെ. ഇനിയാണ് ഇതിന്റെ മെയിൻ പരിപാടി തുടങ്ങുന്നത്, ഇടി. ഇങ്ങനെ നൈസായിട്ട് ഇടിച്ചാലേ ഇത് നമുക്ക് എൻജോയ് ചെയ്ത് തിന്നാൻ പറ്റത്തുള്ളൂ. ഉണക്കിയിറച്ചി മേടിച്ച് ഇത്രയും മെനക്കെടാൻ വയ്യാത്തവർക്ക് ഇവരുടെ ഇടിയിറച്ചി ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ഇനി ചെറിയുള്ളി ചതച്ചെടുക്കുന്നതാണ്.
ആ ഇടി ഒന്ന് ചെല്ലണമെന്നേ ഉള്ളൂ. എല്ലാ ഉള്ളിയും ചതയണം, അത്രേ ഉള്ളൂ.
അങ്ങനെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം പാലിച്ച് അച്ഛൻ അടുത്ത വെളുത്തുള്ളി ചതയ്ക്കുകയാണ്. ഇതിന് നമ്മൾ ചേർക്കുന്ന മെയിൻലി 5 ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. കടുക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽമുളക്. അങ്ങനെ കടായി അടുപ്പത്തോട്ട് കയറ്റിയിട്ട് അച്ഛനാണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് വെച്ചു. അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഒരു ചെറിയ സ്പൂൺ കടുക്. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ ആ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും, ആ കറിവേപ്പില അങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല ചൂടെണ്ണയാണ് കയ്യിലോട്ട് തെറിച്ചത്. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്ന നിർത്തിയില്ല. എന്നിട്ട് ഈ ഐറ്റംസിനെ ഒന്ന് ചെറുതായിട്ട് ഇളക്കുക. എന്നിട്ട് അതിലോട്ട് ചതച്ച് വെച്ച കൊച്ചുള്ളി ഇടുക. എന്നിട്ട് അതിനെയെല്ലാം കൂട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇടിച്ച് വെച്ച ആ ഉണക്കിറച്ചി നമ്മൾ അങ്ങോട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ലാസ്റ്റിൽ ഫൈനലായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു മിനിറ്റ് മാക്സിമം ഇങ്ങനെ ചെയ്യാവൂ. അതിന് ശേഷം നമ്മുടെ സാധനം റെഡി.
എങ്ങനെയുണ്ടമ്മേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അവനോട് കൊടുക്ക്.